ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ കുർത്തി ഇട്ടപ്പോൾ ഇതൊരു നോർമൽ ആലിയക്കട്ട് കുർത്തിയാണ് കേട്ടോ. പിന്നെ കുറച്ച് ലേസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്തതെന്നുള്ള ജസ്റ്റ് ഒരു വീഡിയോ ആണ് കേട്ടോ. അതും കുറച്ച് നമ്മുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകാം എന്നോർത്തിട്ട് വന്നതാണ് കേട്ടോ. കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. മെയിനായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ ആ വീഡിയോയിൽ മാത്രമായിരിക്കില്ല നമ്മുടെ ശ്രദ്ധ. അതിൽ ഷോപ്പിൽ പല ആൾക്കാർ വരും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും അതെനിക്കതവിടെ ഇട്ടിട്ട് പോകേണ്ടി വരും. പിന്നെ ബാക്കി കംപ്ലീറ്റ് ചെയ്യുന്നത് നമ്മുടെ കുട്ടികളായിരിക്കും ബാക്കി കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷനിലാണ് കേട്ടോ നമ്മൾ full cutting and stitching video ഒന്നും എടുക്കാൻ എനിക്ക് പറ്റാത്തത്. അപ്പം ഇന്ന് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തപ്പോൾ ഇത് എന്ന് നല്ല ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് പാറ്റേൺ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, പാറ്റേൺ വെട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മെഷർമെൻറ്റ് പറഞ്ഞിട്ടുള്ള സൈസ് അനുസരിച്ച് പാറ്റേൺ വെട്ടും. അതായത് ഇതിന് നമ്മുടെ ബസ്റ്റിൻ്റെ ലെങ്ത്ത് ഞാൻ എപ്പോഴും കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് രണ്ടാമതൊന്ന് ആലോചിക്കും കേട്ടോ. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. എല്ലാം ഞാൻ കട്ട് ചെയ്യുമ്പോൾ അത് ശരിയാണോ കറക്റ്റാണോ ഒന്നും കൂടെയൊക്കെ ഞാൻ ക്രോസ് ചെക്ക് ചെയ്യും. ഇപ്പം എനിക്കതിലെ മിസ്റ്റേക്ക് എനിക്ക് തന്നെ മനസ്സിലായി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആലിയക്കട്ട് ചെയ്യുന്ന സമയത്ത് ആലിയക്കട്ടിൻ്റെ ആ കട്ടിങ് മുകളിലേക്ക് വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അത് കുറച്ചുകൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് അത് നേരെ സെൻറ്ററിൽ തന്നെ നമ്മൾ ആ മെറ്റീരിയൽ എടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻറ്ററിൽ വരുന്ന പ്ലീറ്റ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ആലിയക്കട്ടിൻ്റെ പാറ്റേൺ ഞാൻ ആദ്യം യോക്ക് പാറ്റേൺ അത് മാത്രം മതി നമുക്ക് മെയിൻ ബേസിക്കായിട്ട്. അതായത് ഇതുള്ള ഓൺലൈൻ കസ്റ്റമറാണ്. അപ്പം അവർ നമ്മുടെ ബോഡി മെഷർമെൻ്റ് അല്ല, അവർ ഒരു മെഷർമെൻറ്റ് എടുത്തിട്ട് നമുക്ക് അയച്ചു തരികയാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ അതിനനുസരിച്ച് അവരുടെ ബസ്റ്റ് ലെങ്ത്ത്, ബസ്റ്റിൻ്റെ ഗ്യാപ്പ്, അതായത് ബസ്റ്റ് നിപ്പിൾ ടു നിപ്പിൾ ഉള്ള ഗ്യാപ്പ്, ഇതെല്ലാം ചോദിച്ചതിന് ശേഷമാണ് അവർക്ക് ഈ ആലിയക്കട്ട് പലതരത്തിലുള്ള പലർക്കും പല ഷേപ്പിലാണ് വേണ്ടത്. അതായത് ചിലർക്ക് ബസ്റ്റിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന ലെവലായിരിക്കും ഇഷ്ടം, എന്നാൽ കുറച്ച് പേർക്ക് ബസ്റ്റിൻ്റെ താഴെ നിൽക്കുന്നതായിരിക്കും, കുറച്ച് പേർക്ക് വേസ്റ്റിൻ്റെ അങ്ങോട്ടേക്ക് ഇറങ്ങിയുള്ള ലെവലായിരിക്കും ഇഷ്ടം. അപ്പം അതെല്ലാം നമ്മൾ കസ്റ്റമറിനോട് ചോദിച്ച് അത് ഓരോരുത്തരുടെ ബോഡി ടൈപ്പിന് അനുസരിച്ചായിരിക്കും അവരവരുടെ മെഷർമെൻറ്റ് വരുന്നത്. അപ്പം ഞാൻ ഇത്ര ഒരു മെഷർമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഇത് കാണുന്ന ഒന്ന് രണ്ട് പേർക്ക് സ്യൂട്ടാകും എന്നല്ലാണ്ട് ഇതെല്ലാവരും ഇത് ട്രൈ ചെയ്യുന്നവർക്ക് പോലും അത് സ്യൂട്ടാവത്തില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞു പോകാത്തത്. നിങ്ങൾക്ക് എത്രയാണോ ആലിയാക്കട്ടിൻ്റെ ആ ബസ്റ്റിൻ്റെയൊക്കെ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് ഇടാം. പിന്നെ അത് മുകളിലോട്ട് കയറി വരുന്ന പോർഷൻ എന്ന് പറയുന്നത്, അതായത് എ ഷേപ്പിൽ വരുന്ന പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷൻ വന്ന് നിൽക്കേണ്ടത് ഒരു 3 ഇഞ്ച്, 2.5 മുതൽ 3 ഇഞ്ച്, മിക്കവാറും 3 ഇഞ്ച് അകലെ, 3 3.5 ഇഞ്ച് മുകളിലേക്ക് ഒരു ഉള്ള ഷേപ്പിലേക്ക് ചരിഞ്ഞ് വന്നെങ്കിലാണ്, അതായത് നമ്മുടെ വേസ്റ്റ് ലെങ്ത്തിൻ്റെ അവിടെ നിന്ന് വേസ്റ്റ് വന്ന് നിൽക്കുന്നതിൻ്റെ അവിടെ നിന്ന് ഒരു 2.5 മുതൽ 3 ഇഞ്ച്, 3 3.5 ഇഞ്ച് മുകളിലോട്ട് നിന്നെങ്കിൽ മാത്രമാണ് ആ ആലിയ കട്ടിൻ്റെ ഷേപ്പ് കിട്ടത്തുള്ളൂ. അപ്പം അത് ഒരാളുടെ ബസ്റ്റ് ലെങ്ത്തും എല്ലാം ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം അതൊരു പാറ്റേൺ കട്ട് ചെയ്തിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആക്യുറേറ്റ് ആയിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത് എന്ന് പറയാതിരുന്നത്. എന്നാലും ഞാൻ പറയാം, ഏകദേശം ഷോൾഡർ വലിപ്പം ഒരു വീനക്ക് വെച്ച് ചെയ്യുന്നതായതുകൊണ്ട്
ഏകദേശം ഒരു ഷോൾഡർ വിഡ്ത്ത് എന്ന് പറയുന്നത് 7 ഇഞ്ചാണ്. അതായത് ഒരു ഷോൾഡർ വിഡ്ത്ത് നമ്മൾ കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ചെസ്റ്റ് അളവിൻ്റെ ആറിൽ ഒരു ഭാഗം ചെസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ 6 കിട്ടുന്ന എത്രയാണോ അതിനോടുകൂടി ഹാഫ് ഇഞ്ച് സീം അലവൻസ് കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഷോൾഡർ കിട്ടും. എന്നാലും വീനക്ക് വരുമ്പം അതിൽ നിന്ന് ഒരു കാലിഞ്ച് കൂടെ എക്സ്ട്രാ ഇടുന്നത് നല്ലതായിരിക്കും. ഇത് ഞാൻ ഈ മെഷർമെൻറ്റ് ബേസിക്കായിട്ട് ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. മീൻസ് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെഷർമെൻറ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത്. എന്നിട്ട് വേണം നമ്മൾ ആ വീനക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു 6.5 മുതൽ 7 ഇഞ്ച് വരെ ലെങ്ത്ത് നമുക്ക് വീനക്കിന് ഇടാം. അതുപോലെ വൈഡ് കൊടുക്കുന്നത്, വൈഡ് എന്ന് പറയുന്നത് 3.5 മുതൽ 4, 4.5 ഇഞ്ച് വരെ നമുക്ക് വീനക്കിന് വൈഡ് ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ വണ്ണവും വണ്ണത്തിനൊക്കെ അനുസരിച്ചാണ്, അത് ഷോൾഡർ വിരിവും വണ്ണത്തിനൊക്കെ അനുസരിച്ച് നമുക്ക് വീനക്കിൻ്റെ വൈഡ് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ഓക്കെ, ഞാൻ ഏകദേശം ഒരു 4.5 ഇഞ്ച് വിഡ്ത്തും ലെങ്ത്ത് വന്നിട്ടുള്ളത് 7.5 ഇഞ്ച് ലെങ്ത്തുമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഇതിൻ്റെ ചെസ്റ്റ് അളവ്, ഈ കുർത്തിയുടെ ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് 40 ആണ്. അപ്പോൾ 40 ഇഞ്ച്, 38 മുതൽ 40 ഇഞ്ച് വരെ ചെസ്റ്റ് അളവുള്ളവർക്കാണ് കേട്ടോ ഞാൻ ഈ സൈസ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് 40 സൈസിലേക്കുള്ളതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ആലിയക്കെട്ടിൻ്റെ ആ ഷേപ്പ് ഉണ്ടല്ലോ, അതായത് വേസ്റ്റിൽ നിന്നും എ ഷേപ്പിലോട്ട്, എ അല്ല എന്നാലും ഒരു കോണിച്ചൊരു ഷേപ്പ് മുകളിലേക്ക്, ഒരു ട്രയാങ്കിൾ ഷേപ്പ് മുകളിലേക്ക് പോകും. ആ ഷേപ്പ് വന്ന് നിൽക്കുന്നത്, അതായത് നമ്മുടെ വേസ്റ്റ് എന്ന് പറയുന്നത് ഒരാളുടെ waist length, minimum normal waist length എന്ന് പറയുന്നത്, ഷേപ്പ് ലെങ്ത്ത് എന്ന് പറയുന്നത് 14.5 ഇഞ്ച്, 13.5 മുതൽ 14.5, 15, വണ്ണമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ 15, 16 ആ ഒരു ലെങ്ത്ത് വരും. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം നമ്മുടെ ബെസ്റ്റിൻ്റെ താഴെ കൂടെ ഈ ആലിയക്കട്ടിൻ്റെ ഷേപ്പ് പോയെങ്കിൽ മാത്രമായിരിക്കും ഭംഗിയുള്ളത്. ഓക്കെ, അപ്പം അതിനനുസരിച്ചാണ് നിങ്ങൾ പാറ്റേൺ വെട്ടേണ്ടത്.
അപ്പോൾ ഈ വേസ്റ്റ് ലെങ്ത്, ഒരാളുടെ വേസ്റ്റ് ലെങ്ത് അത് ആ ആളെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ, ആ ആൾക്കാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ആ ആളെ പിടിച്ച് നമുക്ക് മെഷർമെൻറ്റ് ചെയ്യാം. അതായത് ഷോൾഡറിൽ നിന്ന് അയാളുടെ വേസ്റ്റ് എവിടെയാണ്, അയാളുടെ ഷേപ്പ് ലെങ്ത് എവിടെയാണ് വന്ന് നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് കണക്ക് കൂട്ടാം. അത് ജസ്റ്റ് നോക്കിയ ശേഷം അവിടുന്ന് എന്തോരം അകലം ഈ പറയുന്ന ആലിയ കട്ടിൻ്റെ ഈ ഷേപ്പ് വന്ന് നിൽക്കണം, ആ ആൾക്ക് ഇഷ്ടം അവിടെ വന്ന് നിൽക്കുന്നതാണ് ആ ആൾക്ക് ഇഷ്ടം എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചായ്വ് എന്തോരം വരണം എന്നുള്ളത് അതും മനസ്സിലാക്കാം. എന്നിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഡിഫറൻസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഈ ആലിയ കട്ടിൻ്റെ ഷേപ്പ് അതെന്തോരം ഹൈറ്റിലേക്ക് കൊടുക്കാം എന്നുള്ളതും നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇത് ഒരാളിലേക്ക് ഒരളവ് അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെയും ബോഡി മെഷർമെൻറ്റിനനുസരിച്ച് മാത്രം ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് പെർഫെക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ചിങ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത്ര എല്ലാം ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ എന്നുള്ള രീതിയിൽ ഞാൻ ഇടാത്തത്. കാര്യം ഇതിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അവരാ ഒരു പാറ്റേൺ വെച്ചിട്ടായിരിക്കും, അതായത് അവരാ ഒരൊറ്റ രീതി വെച്ചിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക, ചെയ്ത് നോക്കിയിട്ടും ഉണ്ടാവുക, ചെയ്ത് പഴകിയിട്ടും ഉണ്ടാവുക. അപ്പം നമ്മൾ പെട്ടെന്ന് വന്നിട്ട് ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരാൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിൽ പിന്നെ കുറച്ച് ഫോർമുലാസ് നമ്മൾക്ക് ആഡ് ചെയ്യാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഈ ഫോർമുല എന്ന് പറയുന്നത് ഒരാളുടെ ബോഡി ടൈപ്പിനെ ആസ്പദമാക്കിയിട്ട് മാറ്റം വരും. ഓക്കെ, അത് ഇത്ര ചിലർ പറയുന്നുണ്ടായിരിക്കും ഇത് എത്ര ചെസ്റ്റ് അളവിലുള്ളതാണെങ്കിലും അതിൻ്റെ ഡിവൈഡഡ് ബൈ ഇത്ര എടുത്താൽ മതി. പക്ഷേ അത് ഒരാളുടെ ഷോൾഡർ എത്ര, ചിലവർ പറയും എനിക്ക് തിൻ ഷോൾഡർ, ഈ ഷോൾഡറിൻ്റെ അവിടുത്തെ ഗ്യാപ്പ് കുറച്ച് മതി, ഒരു 1 ഇഞ്ച് ഷോൾഡർ മതി, അല്ലെങ്കിൽ ഒരു 2.5 ഇഞ്ച് ഷോൾഡർ അത്രയും വീതി അവിടെ കൊടുത്താൽ മതി ഏത് ഡ്രസ്സാണെങ്കിലും എന്ന് പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ആം ഹോളിൻ്റെ സൈസ്, ആം ഹോളിൻ്റെ സൈസ്, നെക്കിൻ്റെ സൈസ്, നെക്കിൻ്റെ ലെങ്ത്ത്, ഇതെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ഒരു ഡിസൈനർ ഡ്രസ്സിൽ അതെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ഇതിലെല്ലാ ഫോർമുലാസും അപ്പോൾ അതിനകത്ത് ആപ്ലിക്കബിൾ ആയിരിക്കില്ല. നമ്മളുടെയും പിന്നെ ആ ബോഡി ടൈപ്പും അനുസരിച്ച് അതിൽ വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആളുടെ മെഷർമെൻ്റ് അനുസരിച്ച് ഇത്ര ഇഞ്ച്, അതായത് ഒരു 3.5 ഇഞ്ച് ചായ്വാണ് ഞാൻ ആ ആലിയ കട്ടിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ പിന്നെ ഷോള്, പ്ലെയിൻ ഷോള് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലെയിൻ ഷോള് അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് പ്ലെയിൻ ഷോളാക്കണ്ട, അതിൻ്റെ 4 എഡ്ജിലും ഒരു ഈ മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ നമുക്ക് ബോർഡർ കൊടുക്കണം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ബാലൻസ് ഉള്ള മെറ്റീരിയലെല്ലാം സൈഡിൽ നിന്ന് പോയിട്ടുള്ള മെറ്റീരിയലെല്ലാം ഞാൻ മാറ്റി സൂക്ഷിച്ച് അതിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി മെറ്റീരിയൽ വേസ്റ്റ് ആവത്തില്ല. ഓക്കെ, അപ്പം ഞാൻ ബാക്ക് സൈഡ്, ഇതിൻ്റെ ബാക്ക് സൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആലിയ കട്ടിലല്ല, ബാക്ക് സൈഡ് നമ്മൾ കൊടുക്കുന്നത് എ ലൈനിൽ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സെയിം ലേസ് തന്നെയാണ് കേട്ടോ നമ്മുടെ നെക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ ലേസ് വർക്ക് ചെയ്തിരിക്കുന്നത്. പ്ലീറ്റ്സ് എല്ലാം ജോയിൻ ചെയ്തതിന് ശേഷമാണ് ലേസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ക്യാൻവാസിൽ നെക്ക് ആദ്യം ഫിനിഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെ ജസ്റ്റ് ആ ലേസ് എത്ര വരെ നമുക്ക് ആ ലേസിൻ്റെ പോർഷൻ കാണണം എന്നുള്ളത് തീരുമാനിച്ച് ആദ്യം വെച്ചൊന്ന് റെഡിയാക്കി വെച്ച് നോക്കിയതിന് ശേഷം ഞാൻ ആ സ്കാലപ്പ് മാത്രം നെക്കിൻ്റെ ഭാഗത്ത് കാണാൻ പാകത്തിന് സ്റ്റിച്ച് ചെയ്ത് ജസ്റ്റ് അതിൻ്റെ മുകളിൽ കൂടെ പതിച്ചങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്ക് പോർഷൻ ക്യാൻവാസിൻ്റെ താഴെ അത് ഹെം ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം അതെല്ലാം ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ഇത് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം സ്ലീവിന് കുറച്ച് ലെങ്ത്ത് കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്തും നമ്മൾ ഭംഗിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഫുള്ളായിട്ടുള്ള വീഡിയോ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ എടുത്തു വരുമ്പോഴത്തേനും ഫുള്ള് നമ്മൾ എനിക്ക് ഒന്നാമത് അതിൻ്റെ ഫുള്ളായിട്ടുള്ള ടൈമില്ല. പിന്നെ നോർമലി ചെയ്യുന്ന പോലെ തന്നെയാണ്, വേറെ ഇതിനകത്ത് വലിയ ഇഷ്യൂസൊന്നുമില്ല. സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ആലിയ കട്ടും. പിന്നെ താഴെ അതിൻ്റെ ഫിനിഷിംഗ് എന്ന് പറയുമ്പോൾ താഴെ ഞാൻ ചെയ്തിരിക്കുന്നത് കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരം താഴെ പോർഷൻ, അതായത് ഡൗൺ പോർഷൻ, അതെനിക്ക് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുത്തപ്പോൾ മറന്നുപോയി. ഡൗൺ പോർഷൻ വന്നിട്ടുള്ളത് നമ്മളൊരു ഫോള് കൊടുക്കുന്ന സാരി ഫോള് കൊടുക്കുന്നത് പോലെ താഴെ നമ്മുടെ ലൈനിങ് പീസ് കൊടുത്തതിന് ശേഷം മുകളിലേക്ക് അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്, മുകളിലേക്ക് അത് പതിച്ചടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നല്ല ഫിനിഷിങ്ങിലിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. നോർമൽ പ്ലെയിൻ ജോർജറ്റാണ് ഷോള് വന്നിട്ടുള്ളത്. ഇടയ്ക്ക് നമ്മൾ ബ്ലാക്ക് കളറ് ക്യാൻവാസ് വെച്ചിട്ട് പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായോ? പിന്നെ നമ്മുടെ വർക്കൊക്കെ ഇഷ്ടപ്പെട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഓർഡറൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് തന്നെ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ളവർ ഓർഡർ ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. നിങ്ങൾ തരുന്ന ഏതൊരു മോഡലും വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ ബഡ്ജറ്റിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ thank you.